രസകരമായ കുറച്ച് വീഡിയോകൾ കാണാം.
അപ്പം തിന്നണമല്ലോ. അപ്പം തിന്നുമ്പോൾ അവർക്ക് അപ്പം വേണമല്ലോ. അപ്പം വിശന്നിട്ടാണല്ലോ അവർ പോയത്. അപ്പം അപ്പൂപ്പൻ പറഞ്ഞു നമുക്ക് അപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം അപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അപ്പത്തിനൊന്നുമില്ല.
എന്തോ കാര്യമായിട്ട് കേട്ടിരിക്കുകയാണ്.
അപ്പം അപ്പത്തിന് അത്യാവശ്യം ഉണ്ടാക്കാൻ വിറക് വേണം, അപ്പത്തിന് പൊടി വേണം, അങ്ങനത്തെ കുറേ സാധനം മേടിക്കും. അവർക്കൊന്നുമില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടുള്ള ഒന്നുമില്ല. അപ്പോൾ അവർ രണ്ടുപേരും കൂടി കാട്ടിലേക്ക് ഇറങ്ങി. കാട്ടിലേക്ക് ഇങ്ങനെ പോയി. എന്നിട്ട് അപ്പൂപ്പനും അമ്മയും പതുക്കെ നടന്ന് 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 നല്ല ക്രൂര കാടാണ്, മറ്റേ ഘോരവനം, നല്ല വലിയ കാടാണ്. അപ്പം ഇങ്ങനെ കാട്ടിലേക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതുകൊണ്ട് ഇടയ്ക്ക് ഒരു പെട്ടെന്നൊരു സിംഹം ഇങ്ങനെ ചാടി ഇങ്ങനെ വന്ന് ഒരു രണ്ടുപേരുടെ മുമ്പിൽ, ചിരിക്കരുത്, സീരിയസാ. അപ്പോൾ സിംഹം വന്നിങ്ങനെ ചാടി അവരുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാണ്.
കുഞ്ഞിന്റെ മനസ്സിൽ എനിക്ക് അപ്പം വേണ്ട. ചെറിയ രണ്ട് മക്കളുടെ ഒരു വൈറൽ സോങ് ആണ്.
പുതിയൊരു പാതയിൽ പുതിരുകൾ തേടി നീ അരികിലെന്നിടാ കാലമായി.
നെഞ്ചിൽ നീ നെഞ്ചിൽ മിന്നാ മിന്നും പോലെ
പാവം
ഒരു തൂവെളിച്ചം
തൂമിന്നൽ തൂവൽ ഒരു കാലത്ത്
എന്റെ മാവ് പൂത്തേ,
നിന്റെ മാവ് പൂത്തേ
ഞങ്ങളുടെ മാവ് പൂത്തേ,
പൂത്തേ.
അരികിലേ.
എടാ ആ പാസി എനിക്കറിഞ്ഞൂടാ.
പാവട്ടോ, കുഞ്ഞുങ്ങളുടെ മനസ്സല്ല, അവർക്ക് എന്തറിയാലേ. ചില സമയങ്ങളിൽ നമ്മുടെ ചെറിയ ഐഡിയകൾ വലിയൊരു ഉപകാരമായിരിക്കും അല്ലേ? കൊള്ളാം ഐഡിയ, അടികിട്ടാതെ നോക്കിക്കൊള്ളാം കേട്ടാ. മറ്റുള്ള രാജ്യക്കാര് നമ്മുടെ ഭാഷ സംസാരിക്കുമ്പോൾ അത് കേൾക്കുമ്പോ ഒക്കെ ഒരു പ്രത്യേക സുഖം തന്നെയായിരിക്കും.
ആ, സുഖമാണോ?
And again.
എന്തൊക്കെ ഉണ്ട് വിശേഷം?
And again.
ആ, കണ്ടതിൽ സന്തോഷം.
Another word.
എന്തൊക്കെ
കണ്ടതിൽ സന്തോഷം.
മലയാളം വളരെ നല്ല ഭാഷയാണ്.
Oh my God, you are very good.
എനിക്ക് മലയാളം പഠിക്കണം കുറച്ച് കുറച്ച്, പടി പടി പടിയായി.
My God. Oh my God.
പടിപടിയായി.
നീ എന്റെ നല്ല കൂട്ടുകാരൻ. പുറത്ത് നല്ല തണുപ്പ് ഉണ്ട്.
Oh my God.
Okay, വളരെ അധികം നന്ദി.
വളരെയധികം നന്ദി.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
Thank you bro, thank you bro. Pray for me.
Okay okay okay.
പക്ഷെ ഇവിടെ പറയാനുള്ള കാര്യം, നമ്മൾ വേറെ കൺട്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ മലയാളം സംസാരിക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ ആദ്യം പറയുന്നത് മോശമായ വാക്കുകളായിരിക്കും. നമ്മൾ മലയാളി തന്നെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, ആദ്യം പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്താ പറയുക, മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത വാക്കുകളായിരിക്കും കേട്ടോ. പക്ഷെ ഇവിടെ നല്ല നല്ല എന്താ പറയാ, കേൾക്കാൻ രസമുള്ള, എന്തായാലും ആ പഠിപ്പിച്ചു കൊടുത്തത് നല്ലൊരു മലയാളി തന്നെ ഉറപ്പാണ്. 500-ന്റെ നോട്ടൊക്കെ ഇട്ട് കഷ്ണാക്കി വെച്ചിട്ട് ആരാ നോക്കിയേ?
ഇടം കണ്ടിട്ട് നോക്കണ നോക്കിയേ എന്താണ്. ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.